ഹായ്, എല്ലാവർക്കും നമസ്കാരം. പകല് എന്തെങ്കിലുമൊക്കെ തിരക്കുകളായിട്ട് അതിലേറെയൊക്കെ പോകുന്നുണ്ട്. ഒരാഴ്ച ആയിട്ട് ഒരാഴ്ച തന്നെ ആയി ആയി കാണും ഏകദേശം. വീട്ടിൻ്റെ ഉള്ളിലെ ഒരു വിശേഷങ്ങൾ എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്കുള്ളതൊക്കെയാണ് നമ്മൾ കണ്ടോണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പം അമ്മ പണിക്ക് പോയിട്ടുണ്ട്. അനിയത്തി ഇപ്പം കുറച്ചു മുമ്പ് വന്ന് പോയിട്ടുണ്ട്, ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നിവിടെ എനിക്കൊരു ജോലി അമ്മ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. അത് ഞാൻ ചെയ്യാൻ വേണ്ടി തുടങ്ങുക. പിന്നെ വേറെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് ചകിരിയാണ്. ഇതെന്തിനാ ഇപ്പം ചൂടുന്നതെന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇത് ഇവിടുത്തെ എൻ്റെ അമ്മക്കൊക്കെ ഒരു ദിവസത്തെ പരിപാടിയാണ്. അത് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. എന്തിനാന്ന് വെച്ചാൽ പാത്രം കഴുകാനാണ് കേട്ടോ. ഇതിനിപ്പോൾ ചുട്ടെടുത്തിട്ട് നമ്മൾ ഉണ്ടോ ഇതിനകത്തോട്ട് ഇടണം. കാണിച്ചു തരാം. ചുട്ട കരി ഉണ്ടോ, നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെള്ളത്തിലാക്കി ഇടും. എന്നിട്ടത് കണ്ടോ, ഇത് പാത്രം കഴുകാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. കരി, ഇത് ചാര അടുപ്പിലെ ഉണ്ടോ, ഇത് ചകിരിയാണ് ചപ്പിയെടുത്ത്. ഇതിനിപ്പോൾ ഞാൻ ഇതുണ്ടോ, ഇത് ഇന്നലെ രാവിലെ പോകുമ്പോൾ കഴുകി വെക്കാൻ പറ്റിയില്ല. ഇത് ഞാനിപ്പം ജസ്റ്റ് ഒന്ന് കഴുകി കാണിക്കാം കേട്ടോ. ഇതെനിക്ക് ഇപ്പം ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ചെയ്യാൻ മടിയുള്ള ഒറ്റ കാര്യം മാത്രമേ ഇതാ ഇതാണ്. ബാക്കി എല്ലാ ജോലിയും ഞാൻ ചെയ്യും, ഇത് മാത്രം എനിക്ക് ഭയങ്കര മടിയാണ്. എന്താണെന്നറിയില്ല, എല്ലാവരും ചീത്ത വിളിക്കും. എല്ലാവരും കരി ചാരം ഇതൊക്കെ ഇട്ടിങ്ങനെ കഴുകണം. ഇതൊന്ന് കഴുകി വെക്കണം, വെക്കാനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ബായ്.